ഇതൊരു റിയോസ്റ്റാറ്റാണ്. റിയോസ്റ്റാറ്റിൻ്റെ വാല്യൂ നമുക്ക് പരിശോധിക്കാം. 100 ഓം 5 ആംബിയർ. ഓക്കെ, എന്താണ് ഒരു റിയോസ്റ്റാറ്റ്? റിയോസ്റ്റാറ്റിൽ എങ്ങനെയൊക്കെ കണക്ഷൻ കൊടുക്കാം എന്നാണ്. ഈ കാണുന്നതെല്ലാം വയർ വൗണ്ടഡ് ആയിട്ടുള്ള റെസിസ്റ്റേഴ്സാണ്. ഈ പച്ച കളറിൽ കാണുന്നതെല്ലാം ഇത് നമുക്ക് ഇതിനെ മൂവബിളാണ്. ഇത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ നമ്മൾ നോക്കേണ്ടത് റിയോസ്റ്റാറ്റ് രണ്ട് ടൈപ്പാണ് നിലവിൽ സാധാരണയായിട്ടുള്ളത്. അപ്പോൾ ഒരു ടൈപ്പ് എന്ന് പറയുന്നത് ഇത് നമുക്കിവിടെ കാണാം. ദേ ഈ കാണുന്നത് രണ്ട് ടെർമിനൽസ് ഉണ്ട്, 1, 2. ഈ രണ്ട് ടെർമിനലുമാണ് നമ്മൾ ഇങ്ങനെയുള്ള കണക്ഷൻ റിയോസ്റ്റാറ്റുകൾ കണക്ഷൻ കൊടുക്കേണ്ടത്. ഇതിനെ നമ്മൾ പറയുന്നത് ടു ലിംബ് എന്നാണ്. ഈ ടു ലിംബ് റിയോസ്റ്റാറ്റുകളിൽ നമ്മൾ ഇപ്പോൾ ഈ പോയിന്റ് കണക്ഷൻ കൊടുത്തു. തിരിച്ച് ഇവിടെ നമ്മൾ ഔട്ട് എടുക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമുക്കിവിടെ കാണാം, ഈ കണക്ഷൻ കൊടുത്ത ഇവിടെ നിന്ന് തന്നെ ഡയറക്റ്റ് ഇതിൽ നിന്ന് നേരെ കയറി ഇതുവഴി നമുക്ക് ഔട്ട്പുട്ട് കിട്ടി. അപ്പോൾ ഈ റിയോസ്റ്റാറ്റ് ഇപ്പോൾ മിനിമം കണ്ടീഷനിലാണ്, ഇവിടെ നമുക്ക് റെസിസ്റ്റൻസ് ഇല്ല. അതേസമയം ഞാനിതിനെ വേരി ചെയ്ത് ഇവിടെ കൊണ്ടുവച്ചു നിൽക്കുക. അപ്പോൾ നമുക്ക് കാണാം ഇവിടെ നിന്ന് ഇത്രയും റെസിസ്റ്റൻസ് കടന്ന് ഇതിനകത്തൂടെ കയറി ഇവിടെ നിന്ന് ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ ഇത്ര റെസിസ്റ്റൻസേ ഇപ്പോൾ ഇതിനകത്തുള്ളൂ. ഇത്രയും ഭാഗം ഡെഡാണ്. അപ്പോൾ ഞാനിത് മാക്സിമം, ഇതിപ്പോൾ മാക്സിമം എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് കണക്ഷൻ ഇങ്ങനെ വന്ന് ഇത്രയും റെസിസ്റ്റൻസ് കടന്ന് ഇതിൽ കൂടെ കയറി ഇവിടെ ഇറങ്ങി ഇതിനകത്തൂടെ ഇങ്ങനെ പോയി നേരെ ഇവിടെ വന്ന് ഇവിടെ നമുക്ക് കിട്ടുമ്പോൾ മാക്സിമം റെസിസ്റ്റൻസാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ മിനിമം മാക്സിമം. ഇത് ടു ലിംബ് റിയോസ്റ്റാറ്റ്. ഓക്കെ, ഇനി നമുക്ക് സിംഗിൾ ലിംബിനെ പഠിക്കാം. സിംഗിൾ ലിംബിനെ സംബന്ധിച്ചോളം അതിനകത്തൊരു ഫിക്സഡ് പോയിൻറ്റ്സുകളുണ്ട്. രണ്ട് ഫിക്സഡ് പോയിൻറ്റുകളും ഒരു വേരിയബിൾ പോയിൻറ്റും. അതായത് ഇതൊരു ഫിക്സഡ് പോയിൻ്റാണ്, ഇത് അടുത്ത ഫിക്സഡ് പോയിൻ്റാണ്. ഓക്കെ, രണ്ട് ഫിക്സഡ് പോയിൻറ്റുകൾ, ഒന്ന് ഇത്, ഒന്ന് ഇത്. ഇനി ഇതിന് വേരിയബിൾ എന്ന് പറയുന്നത് ഈ ടെർമിനലാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ഇവിടെയാണ് കണക്ഷൻ കൊടുക്കുന്നതെന്ന് വയ്ക്കുക. ഞാനിവിടെ നിന്ന് ഔട്ട് കൊടുക്കുന്നു. ഇപ്പോൾ ഈ നിൽക്കുന്ന കണ്ടീഷനിൽ ഇത്രയും ഞാനിവിടെ കണക്ഷൻ കൊടുത്തപ്പോൾ ഈ ഇത്രയും റെസിസ്റ്റൻസ് കടന്ന് ഇത് ടെർമിനലിൽ കൂടെ ഇവിടെ എത്തി, ഇതിൽ കൂടെ നമുക്ക് ഔട്ട് കിട്ടും. അപ്പോൾ ഒരു മീഡിയം റെസിസ്റ്റൻസ്. ഇനി ഞാൻ ഇതിനെ വേരി ചെയ്ത് ഇങ്ങോട്ട് വയ്ക്കുകയാണ്. ഞാനിവിടെ കണക്ഷൻ കൊടുത്തു. ഓക്കെ, ഞാൻ ഇത്രയും റെസിസ്റ്റൻസ് കടന്ന് ഇതിനകത്തൂടെ കട്ട് ചെയ്ത് ഈ കണക്ഷൻ നേരെ ഇവിടേക്ക് കിട്ടുമ്പോൾ മാക്സിമം റെസിസ്റ്റൻസ്. അതേസമയം ഞാൻ ഇവിടെയാണ് ഇൻപുട്ട് കൊടുത്തതെങ്കിൽ ഇപ്പോൾ ഇത് മിനിമം റെസിസ്റ്റൻസ്. ഇത് ഞാൻ മാക്സിമം ആക്കണമെങ്കിൽ ഇതിനെ മൂവ് ചെയ്ത് ഇവിടെ കൊണ്ടുവെക്കണം. ഓക്കെ, അപ്പോൾ ടു ലിംബ് റിയോസ്റ്റാറ്റും സിംഗിൾ ലിംബ് റിയോസ്റ്റാറ്റും എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. എങ്ങനെയാണ് അത് കണക്ഷൻ കൊടുക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. Okay, thank you.